ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ മൊക്കാറൻ്റെ പൂക്കളല്ലേ ഈ കാണുന്നത്. ന്യൂ ഇയർ ആയിട്ട് വലിയ ഒരു ഓഫർ അഗ്രിവിസിൽ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മൊക്കാറനെ ആഗ്രഹിക്കുന്നവർ, മൊക്കാറനെ ഇഷ്ടപ്പെടുന്നവരും അത് വളർത്താൻ എന്നെപ്പോലെ താല്പര്യമുള്ള ആളുകളുണ്ടാവുമല്ലോ. എനിക്ക് മൊക്കാറ എന്ന് പറഞ്ഞാലും ഫെനലോപ്സിസ് എന്ന് പറഞ്ഞാലും എൻ്റെ ജീവനാണ്. അതുപോലെ അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് നല്ല ഒരു അവസരമാണ് കേട്ടോ ഈ ന്യൂ ഇയർ ആയിട്ട്. വളരെ വില കുറവിലെന്ന് പറഞ്ഞാൽ നല്ല വില കുറവിൽ ടോപ്പ് കട്ടിങ് അഗ്രിബിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് 450 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് കണ്ടോളി. ഒരു പ്ലാന്റിന് 450 രൂപയാണ്. 10 കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് 10 കളർ എടുക്കണവർക്ക് 9 പ്ലാന്റിൻ്റെ കാശ് കൊടുത്താൽ മതിയേ. അപ്പോൾ 10 പ്ലാന്റ് തരും. ഒന്ന് ഓഫർ, അത് ന്യൂ ഇയർ ആയിട്ടാണ്. 450 രൂപയുള്ളൂ. എല്ലാ കളറിനും ഒരേ റേറ്റാണ്. പ്ലാന്റുകൾ കണ്ടോളി, എല്ലാ പ്ലാന്റും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. 10 കളറ് പ്ലാന്റ് ഉണ്ട്, പൂവുണ്ട്. ആ 10 കളറ് പൂവിൻ്റെയും പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ടോപ്പ് കട്ടിങ്ങുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ശരിക്ക് കണ്ടോളി, തൂക്കിയിട്ട പ്ലാന്റുകളാണ്. ഇനി അവിടെ കൂട്ടിയും വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് അവർ. ഒക്കെ ടോപ്പ് കട്ടിങ്ങാണ്, സൈഡ് കട്ടിങ് അല്ല. ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ 450 രൂപ കേട്ടോ. 10 എണ്ണം എടുക്കുകയാണെങ്കിലാണ് ഓഫർ. അപ്പോൾ 9 എണ്ണത്തിൻ്റെ കാശ് കൊടുത്താൽ മതി, ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ 9 എണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. ആദ്യം നമ്മൾ കണ്ട പൂക്കളാണ് കേട്ടോ. അത് 10 കളറുണ്ട്. ആ 10 കളറ് പൂക്കളാണ്, അതിൻ്റെ പ്ലാന്റുമാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റുകൾ മൊത്തം ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്, ശരിക്കും കണ്ടോളി കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് ഇപ്പം നല്ലൊരു ഓഫറാണ് വന്നിട്ടുള്ളത് കേട്ടോ. 9 പ്ലാന്റ് എടുത്താൽ ഒന്ന് ഫ്രീ. 10 കളർ വന്നപ്പോൾ നമുക്ക് 10 കളറും കിട്ടും. 9 പ്ലാന്റിൻ്റെ പൈസ കൊടുത്താൽ മതി. ഇനി ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആ 450 രൂപ തന്നെ കേട്ടോ. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ച് പ്ലാന്റുകൾ മാത്രം അവിടെ ചെറുതായിട്ടുണ്ട്, ബാക്കിയൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്തുള്ള ഈ കുറച്ച് പ്ലാന്റുകളുള്ളൂ ചെറുത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ശരിക്ക് കണ്ടോളി. ചെറിയതും വലുതുമായ പ്ലാന്റുകളുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ടോപ്പ് കട്ടിങ് ആണെങ്കിലും ഇവിടെ ചെറുതാണ്. ആ ഭാഗത്തേക്കൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അത് ചിലപ്പോൾ ഓരോ പൂവിനനുസരിച്ച് ഏക്കാരം, അതെനിക്കറിയൂല. ശരിക്ക് കണ്ടോളി. ഞാൻ ഇനി കാണിച്ചു തന്നിട്ട് അതങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഒന്നും പറയരുതേ. അതാണ് ഞാൻ ഇത്രയും വൃത്തിയായിട്ട് എല്ലാ പ്ലാന്റും കാണിച്ചു തരുന്നത് കേട്ടോ. വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാത്തിനും ഒരേ റേറ്റാണ്, 450 രൂപ. ഈ 10 കളറാണുള്ളത്. ഇത് കണ്ടില്ലേ, ബെഡുള്ള പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് ആ പ്ലാന്റ് സൈസ്. ഇനി ബാക്കി തൂക്കിയിടാനുള്ള ബാക്കിയുള്ള പ്ലാന്റുകളാണ് ഇത് കേട്ടോ. ശരിക്ക് കണ്ടോളിയേ, ഇതാണ് വലിപ്പം. സൈസ് കണ്ടല്ലോ. ഇനി ഓരോന്നും ഞാൻ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നതിന് ഇനി അതാണ് ഇതാണെന്ന് എന്നോട് പറയരുതെന്ന് കരുതി എൻ്റെ കമൻറ്റ് ഇടുമ്പോൾ എനിക്കൊരു പേടിയാണ്. നമ്മളിത് ശരിക്കും അവിടെ നിന്ന് നേരിട്ട് കണ്ട് കണ്ട് വീഡിയോ എടുത്ത് അയച്ചു തരികയാണ്. അപ്പോൾ നിങ്ങളോട് പറയണം, അതിൽ ചെറുതുണ്ട് വലുതുണ്ട്. പക്ഷേ ഈ കൂട്ടിയിട്ടേക്കുന്ന പ്ലാന്റുകളൊക്കെ ഒരേ ടൈപ്പാണ്. നല്ല വേരൊക്കെ ഉള്ള നല്ല ഫ്രഷ് പ്ലാന്റ്, ഒക്കെ ടോപ്പ് കട്ടിങ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ പൂവ് ഞാൻ ഇതിൻ്റെ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ അതിലെല്ലാ പേരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പേര് നോക്കുക, അല്ലെങ്കിൽ പൂവിൻ്റെ കളറ് നോക്കുക. ഇതിൻ്റെ അവസാനം ഞാൻ ഈ 10 പ്ലാന്റിൻ്റെയും പൂവിടുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് ഇപ്പോൾ ശരിക്കും കണ്ടല്ലോ, ഇനി പൂവും കണ്ടോളി കേട്ടോ. വലിയ പ്ലാന്റാണല്ലേ അത്. ഈ കൂട്ടി വെച്ചതൊക്കെ വലിയ പ്ലാന്റാണ്. ഇതാണ് കേട്ടോ ഒന്ന് പാപ്പിലോ എന്തോ ചോപ്രായ വൈലറ്റ് കേട്ടോ. ചോപ്രായ വൈലറ്റ് പറഞ്ഞ പൂവ്. ഇത് മൊക്കാറ സലായ റെഡ്, അത് നല്ല ഭംഗിയുള്ള പൂവ് തന്നെയാണ്. പിന്നെ അടുത്തത് എന്താണ്? പിന്നെ എന്തോ ഒരു ഗോൾഡ്, അത് നിങ്ങൾ വായിച്ചു നോക്കിട്ടോ. എനിക്ക് കിട്ടണമൊക്കെ ഞാൻ വായിച്ചു തരാം. പിന്നത് കാലിപ്സോ ജംബോ, നല്ലൊരു റോസാണ്. ഇതും അതന്നെ ക്രിസ്ത്യൻ വൈറ്റ് മൊക്കാറിൻ്റേത്, നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. പിന്നെ ഇത് മൂടങ്ങ് മൊക്കാറ പ്രക്കായ് പീച്ചോ അങ്ങനെ എന്തോന്നാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളും അതിൻ്റെ പേരും കണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ കേട്ടോ. നല്ല മഞ്ഞ അല്ലേ, നല്ല മഞ്ഞ, ഭംഗിയുള്ള മഞ്ഞ. Okay, thank you for watching.